അന്താരാഷ്ട്ര CRICKET ഇലെ ഏറ്റവും വലിയ ഇതിഹാസ താരമാണ് വിരാട് കോഹ്ലി. അന്താരാഷ്ട്ര CRICKET ഇലെ ഒട്ടുമിക്ക കിരീടങ്ങളും വിരാട് കോഹ്ലി സ്വന്തമാക്കിയെങ്കിലും ആകെ ബാക്കിയുള്ളത് IPL കിരീടമെന്ന് പറയേണ്ടി വരും. IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടും ഇതുവരെ കിരീടം നേടാൻ വിരാട് കോഹ്ലിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ 2025 അതിനുള്ള സമയമാണോ എന്നാണ് ആരാധകർ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്. നീണ്ട 9 വർഷങ്ങൾക്ക് ശേഷം വിരാട് കോഹ്ലി ഒരു IPL final കളിക്കാൻ പോവുകയാണ്. RCBക്ക് വേണ്ടി മാത്രമാണ് വിരാട് കോഹ്ലി IPLൽ കുപ്പായമിട്ടിട്ടുള്ളത്. 2009, 10, 16 എന്നീ സീസണുകളിലെല്ലാം IPL final Kohli കളിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഫൈനൽ കിരീടമെന്നത് വിരാട് കോഹ്ലിക്കും ഒരു വലിയ സ്വപ്നമായി അവശേഷിക്കുകയാണ്. IPL ചരിത്രത്തിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമെന്ന റെക്കോർഡ് കോഹ്ലിക്കാണ്. IPLൽ RCBക്ക് വേണ്ടി 257 മത്സരങ്ങളിൽ നിന്ന് 8606 റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. 39 ശരാശരിയിൽ 8 സെഞ്ചുറികളും കോഹ്ലി നേടിയിട്ടുണ്ട്. 2016 ആയിരുന്നു കോഹ്ലിയുടെ ഏറ്റവും മികച്ച സീസൺ. എന്നാൽ 2025 കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം അത് നിർണായകമായിരുന്നു. ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും കോഹ്ലി വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത് ഈ IPL സീസണിന്റെ ഇടയിലാണ്. അതുകൊണ്ട് തന്നെ ആരാധകരേവരും കാത്തിരുന്നത് കോഹ്ലിയുടെ പ്രകടനത്തിൽ തന്നെയാണ്. T20 CRICKET ഇൽ നിന്നും നേരത്തെ തന്നെ കോഹ്ലി വിരമിച്ചതുമാണ്. അതുകൊണ്ട് കോഹ്ലിയിൽ നിന്നും ആളുകൾ പ്രതീക്ഷിക്കുന്നത് മറ്റൊരു തരത്തിലുള്ള പ്രകടനമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഈ സീസണിലും അത് ലഭിക്കുകയും ചെയ്തു. എന്നാൽ IPL കിരീടമെന്നത് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഇന്നും ഒരു കിട്ടാക്കനിയായി അവശേഷിക്കുന്ന സാഹചര്യത്തിൽ 2025 അങ്ങനെ ഒരു സീസണായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ആരാധകരുള്ളത്. കോഹ്ലിയുടെയും RCBയുടെയും ചരിത്രം മാറ്റിമറിക്കുന്ന ഒരു സീസൺ ആയിരിക്കും ഇതെന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. ഏവരും അതിനായുള്ള കാത്തിരിപ്പിലുമാണ്. ഫൈനൽ എതിരാളികളെ വരും ദിവസങ്ങളിലേ അറിയാൻ സാധിക്കൂ. അതുകൂടെ കണ്ടിട്ട് വേണം ആരാധകർക്ക് അത്രത്തോളം തയ്യാറെടുക്കാനും.